ദേവീസ്തുതികളാൽ ഭക്തിസാന്ദ്രമായി ദുർഗ്ഗാഷ്ടമി ദിന ആയുധപൂജ. തിരുവനന്തപുരം വെങ്ങാനൂർ പൗർണമിക്കാവ് ബാല ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലെ ആയുധപൂജ ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. വിജയദശമി പൗർണമി മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ കലാപരിപാടികളും അരങ്ങേറി.
ക്ഷേത്രത്തിലെ വിജയദശമി പൗർണമി മഹോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ദുർഗാഷ്ടമി ദിനത്തിൽ ദീപാരാധനാ ചടങ്ങുകൾക്ക് ശേഷമാണ് ആയുധപൂജ ചടങ്ങുകൾ ആരംഭിച്ചത്. ശ്രീകോവിലിന് മുൻപിലായി പ്രത്യേകം സജ്ജമാക്കിയ സരസ്വതി മണ്ഡപത്തിലാണ് ആയുധപൂജാ ചടങ്ങുകൾ നടന്നത്.
I S R O ചെയർമാൻമാർ, നിലവിലുള്ള ചെയർമാൻ, അതുപോലെ vice chancellor, I A S I P S ഉദ്യോഗസ്ഥർ, ഡി ജി പി, ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ ആചാര്യന്മാർ, സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള പ്രഗത്ഭരായ വ്യക്തികളാണ് ഇതിനുവേണ്ടി ഇവിടെ അമ്മയുടെ മുന്നിലൊരു നേർച്ചയായി ഈ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുവാനായി എല്ലാ വർഷവും ഇവിടെ എത്തിച്ചേരുന്നത്.
ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകളിലും വഴിപാടുകളിലും നിരവധി ഭക്തരാണ് പങ്കാളികളായത്. കൂടാതെ വിവിധതരം കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. ജനം, തിരുവനന്തപുരം.